ഇന്ത്യയിലെ ചരിത്ര പ്രസിദ്ധമായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന മുംബൈയിലെ തുറമുഖത്താണ് ഞാനുള്ളത്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ കവാടം. അതിൻ്റെ ബാക്കിൽ വിശാലമായ അറബിക്കടൽ സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ ഒരു ഭാഗത്ത് വലിയ താജ് ഹോട്ടൽ, ചരിത്ര പ്രസിദ്ധമായ താജ് ഹോട്ടലാണ് ഈ പിന്നിൽ കാണുന്നത്. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുള്ള ഈ ചരിത്ര നിർമ്മിതി നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
ദക്ഷിണ മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന താജ് ഹോട്ടലും അതുപോലെ തന്നെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും ഇന്ത്യയുടെ അഭിമാന സ്തംഭങ്ങളാണ്. അറബിക്കടലിൻ്റെ തീരത്ത് മനോഹരമായി നിർമ്മിച്ച ഈ നിർമ്മിതി എന്നും സഞ്ചാരികളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. നട്ടുച്ച നേരത്താണ് ഞാനവിടെ എത്തിയത്. എന്നാൽ പോലും ധാരാളം ആളുകൾ ഇത് കാണാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടി ചുറ്റും കൂടിയിട്ടുണ്ട്. ചുറ്റുഭാഗത്തും ജനനിബിഡമായ കച്ചവട കേന്ദ്രങ്ങൾ, വളരെ മനോഹരമായ കച്ചവടങ്ങൾ, വഴിയോര കച്ചവടങ്ങൾ നമ്മളെ ആകർഷിക്കുന്നതാണ്. അതിൻ്റെ കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ നിർമ്മിച്ച ഗേറ്റ് വേ ഓഫ് ഇന്ത്യ മുംബൈയിലെ ഇന്ത്യയുടെ തന്നെ പ്രധാന അഭിമാന സ്തംഭമാണ്. മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഈ നിർമ്മിതി ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ വിട്ടത് ഇന്ത്യയിലെ തന്നെ സൂഫി ദർഗകളിലെ പ്രധാന ദർഗയായ, ഏഷ്യയിലെ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഏക ദർഗയും കൂടിയായ ഹാജി അലി ദർഗയിലേക്കാണ്. അഫ്ഗാൻ പ്രവിശ്യയിൽ നിന്ന് പ്രബോധനാർത്ഥം ഇന്ത്യയിലെത്തിയ ബുഖാരി തങ്ങന്മാരിലെ പ്രമുഖനാണ് ഈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹാജി അലി. ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ഹജ്ജിന് പോയി അവിടെ മറവിട്ട് കപ്പൽ വഴി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന സമയത്ത് കടലിലെറിയുകയും ഇവിടെ അത്ഭുതകരമായി മയ്യത്ത് കരക്കടിയുകയും ചെയ്തു. ഇവിടെ അണമുറിയാതെ ആത്മീയമായ മണ്ഡലങ്ങളിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന മഖാമും കൂടിയാണ് ഹാജി അലി ദർഗ. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു.
മുംബൈ ഏറ്റവും തിരക്ക് പിടിച്ച ബാന്ദ്ര ടെർമിനലിന്റെ ഭാഗത്താണ്.
മുംബൈയിലെ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ് ബാന്ദ്ര മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്.
ഫുഡിന്റെ ഒരു മേള തന്നെയാണ് ഇവിടെ. ഭക്ഷണത്തിന്റെ ഒരു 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 വലിയ കലവറ. എവിടെ നോക്കിയാലും വെറൈറ്റി വെറൈറ്റി ഭക്ഷണങ്ങളാണ്.
അതിന്റെ മനോഹരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്പോട്ടുകൾ കുറേ ഉണ്ട്. നമുക്ക് പറയാൻ അറിയാത്ത ഒരുപാട് ഏരിയകൾ, ഒരുപാട് ഭക്ഷണങ്ങൾ അവിടെ നിരത്തി വെച്ചിങ്ങനെ കാണാം.
ചുറ്റുഭാഗത്തും ജനനിബിഡമായ ചേരി പ്രദേശങ്ങൾക്കുള്ളിലായി കാണുന്ന ഇത്തരം തട്ടുകടകളും അവിടെ നിന്നുണ്ടാകുന്ന വൈവിധ്യങ്ങളായ പലഹാരങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത്.
പഴണ്ട് അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നാൽ അലീസ, എന്തൊക്കെ പേരുള്ള കുറേ ഭക്ഷണങ്ങൾ നമ്മളിങ്ങനെ കാണാനുള്ളൂ. നിരത്തി നിരത്തി വെച്ച ഓരോ ഭാഗത്തും ഇങ്ങനെ ഒരു വെറൈറ്റി ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ നോക്കിക്കോളൂ.
ഓരോ വിഭവങ്ങളും വ്യത്യസ്ത രുചികൾ നാവിൽ നിന്നുണ്ടാക്കുന്നു.
കുറച്ച് മതി, സ്വീറ്റ് കുറച്ച് മതി, കുറച്ച് കുറച്ച് സ്വീറ്റ്. ഓക്കെ, മധുര പലഹാരങ്ങളുടെ കലവറയാണ്. അത് നോക്കി നിങ്ങൾ, സമൂസ, എല്ലാ ചെമ്മീനൊക്കെ ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കന്, ചെമ്മീന്. ഇവിടെ ഡാർക്ക് വൈറ്റ് ഫോറസ്റ്റും പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റും ഒക്കെ, റെഡ് ഫോറസ്റ്റും ഇതൊക്കെ ഇങ്ങനെ തൂക്കി കൊടുക്കുക. നമ്മുടെ നാട്ടിലൊക്കെ പിന്നെ എന്താ പറയുക, ഷോപ്പിലെല്ലാം ഉണ്ടായാലും അത് തൂക്കി കൊടുക്കുക. ഓ.